വസ്ത്രങ്ങൾ വാങ്ങാൻ കഴിവില്ലാതെ വിഷമിക്കുന്നവർക്ക് കൈത്താങ്ങായി പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കൊടകരയിലെ MANAKULANGARA കൃഷ്ണവിലാസം UP school.
രക്ഷിതാക്കളുടെയും സുമനസുകളുടെയും സഹായത്തോടെ സ്കൂളിൽ സജ്ജമാക്കിയിട്ടുള്ള ഡ്രസ് ബാങ്കിൽ സമാഹരിച്ചു വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ആവശ്യക്കാരായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും സൗജന്യമായി കൊണ്ടുപോകാൻ കഴിയും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആഴ്ചയിൽ ഒരു ദിവസം നീക്കിവെച്ചിട്ടുള്ള വിദ്യാലയമാണ് MANAKULANGARA കൃഷ്ണവിലാസ് UP school. ബുധനാഴ്ച തോറും ചാരിറ്റി ഡേ ആയി ഇവിടെ ആചരിക്കുന്നു. സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള കോയിൻ ബോക്സിൽ കുട്ടികളും രക്ഷിതാക്കളും നിക്ഷേപിക്കുന്ന പണം സമാഹരിച്ച് നിർധന കുടുംബങ്ങളിലെ കുട്ടികളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ മുതൽ ഈ വിദ്യാലയത്തിൽ നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഡ്രസ് ബാങ്കിന് രൂപം നൽകിയതെന്ന് പ്രധാനാധ്യാപിക PS Seema പറഞ്ഞു.
നേരത്തെ ഭക്ഷണത്തിന് ആവശ്യപ്പെടുന്ന പോലെ തന്നെ പലർക്കും വസ്ത്രത്തിനും ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് ചുറ്റുപാടുകളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നപ്പോൾ മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ പല ഗ്രൂപ്പുകളിലും ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ വളരെ നല്ലൊരു സ്വീകാര്യതയാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് കിട്ടിയത്. ഏകദേശം ഒരു മാസത്തെ പ്രയത്നം കൊണ്ട് നമുക്ക് ഒരു വയസ്സ് മുതൽ മുതിർന്ന വ്യക്തികൾക്ക് ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങൾ വരെ ശേഖരിക്കാനായിട്ട് കഴിഞ്ഞു.
വീടുകളിൽ ഉപയോഗിക്കാതെ സൂക്ഷിച്ചിട്ടുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും വസ്ത്രങ്ങൾ ആർക്കു വേണമെങ്കിലും സ്കൂളിലെ ഡ്രസ് ബാങ്കിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. ഉപയോഗിച്ച് പഴകിയതോ കേടുവന്നതോ അല്ലാതെ പാകമാകാത്തതിനാലും നിറം ഇഷ്ടമാകാത്തതിനാലും മാറ്റിവെച്ചിട്ടുള്ള വസ്ത്രങ്ങളാണ് ഡ്രസ് ബാങ്കിൽ സ്വീകരിക്കുന്നത്.
നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് ആവശ്യം കഴിയുമ്പോൾ കൊണ്ട് കളയേണ്ട സ്ഥലമല്ല നമ്മുടെ ഡ്രസ് ബാങ്ക്. പകരം നമ്മൾക്ക് കിട്ടുന്ന ചില ഗിഫ്റ്റുകൾ കിട്ടുന്ന ഡ്രസ്സുകൾ, നമ്മുടെ ഒരു വട്ടം ഉപയോഗിച്ച് ചിലപ്പോൾ പാകം ആവാത്ത ഡ്രസ്സുകൾ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്ത് അതിന് ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് സൗജന്യമായി നമ്മുടെ വിദ്യാലയത്തിൽ എല്ലാ ബുധനാഴ്ചകളിലും കാലത്ത് 10 മണി മുതൽ 12 മണി വരെ സൗജന്യമായി നമുക്ക് ഡ്രസ്സ് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം. ആർക്കെങ്കിലും നമ്മുടെ കൈവശം ഇനിയും ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അനാവശ്യ വസ്തുവായിട്ടല്ല കണക്കാക്കേണ്ടത്, അതിനെ മറ്റുള്ളവരുടെ അവശ്യ വസ്തുവായിട്ടാണ് ഡ്രസ് ബാങ്കിലെത്തുമ്പോൾ ആ ഡ്രസ്സ് മാറുന്നത്.
ഒട്ടേറെ വസ്ത്രങ്ങൾ ഇതിനകം സംഭാവനയായി ലഭിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളാണ് ശേഖരത്തിൽ കൂടുതലായുള്ളത്. വസ്ത്രങ്ങൾ വാങ്ങാൻ പണമില്ലാതെ വിഷമിക്കുന്ന ആർക്കും സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ ഇവിടെയെത്തി ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ കഴിയും. ഡ്രസ് ബാങ്കിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ VR Krishna Teja നിർവഹിക്കും. TCV news, Kodakara.